ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒരുപാട് ആൾക്കാർ കുറെ ദിവസമായി ചോദിക്കണു, ഷാളില്ലേ ഷാളില്ലേ, വലിയ ഷാളെവിടെ വലിയ ഷാളെവിടെ. അപ്പോൾ ഞാൻ ഇനി ഐശാൽ ഫാഷൻ എന്നുള്ള നമ്മളെ യൂട്യൂബ് ചാനലിൽ വെറും ഷാളിന്റെ വീഡിയോസ് അങ്ങനെ ദിവസം പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. കാരണം മാക്സിമം ആ ചാനലിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അതവിടെ കിടക്കട്ടെ, അത് ഇൻഷാല്ല പിന്നെ ശരിയാക്കാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ആ അതിൽ പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് പക്ഷെ കണ്ണ് തുറന്ന് ഇതായപ്പോ എങ്ങനെ പറയാ, നോമ്പങ്ങോട്ട് ഏഴെണ്ണായി. ഇനി ആകെ ഒരു ഏഴ് ദിവസം കൂടി അല്ലേ നമുക്ക് പാർസൽ അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുറെ ആൾക്കാർ ജംബോ മാക്സ് ഇല്ലേ, ഷോൾ വിത്ത് മാക്സ് ഇല്ലേ, ഷോൾ ഇല്ലേ, എല്ലാം ഇല്ലേ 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 എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം എത്ര വീഡിയോസ് വെച്ചിട്ട് അപ്ലോഡ് ആക്കുക, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കിട്ടണില്ല എന്നുള്ള പരാതി. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾ മെസ്സേജ് അയച്ചോളി, നമ്മളതിന് റിപ്ലൈ തരും. നിങ്ങളെ മെസ്സേജ് മെസ്സേജ് കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാതിരിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ മെസ്സേജ് എപ്പോഴെങ്കിലും, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇപ്പം ഈ ഇതിൽ ഉച്ചൻ്റെ ശേഷം ഇപ്പൊ നോമ്പ് തുടങ്ങിയിട്ട് തന്നെ മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ആയിട്ട് പർച്ചേസിങ്ങിന് പോകുമ്പോൾ ആ ഇതാവാണ്, പിന്നെ കടയിലെ കസ്റ്റമറും ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെ വീതി ഇങ്ങോട്ട് കൊണ്ടാ ഓരോന്നിങ്ങനെ ഓരോന്ന് തന്നെ. അപ്പൊ നല്ല വീതിയും വലിപ്പമുള്ള ഷാള് നമ്മളെ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പൊ നൂറ്റി അറുപത് രൂപയാണ്. അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് എന്താ ഈ വലിയ വീതിയും വലിപ്പമുള്ള ഷാള്, അത് ഇതുവരെ ഷാളിനായിട്ട് കാത്തിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. നോമ്പാണ്, പുറത്തു പോകാൻ പറ്റില്ല, എന്ത് ഇതുവരെ. അപ്പൊ ഞാൻ ഇന്നലെ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരുടെ മെസ്സേജ് കണ്ടപ്പോ ഞാൻ ഇന്നലെ പെട്ടെന്നാണ് പോയിട്ടോ പോയിട്ട് ഇതാക്കണ ഷാൾ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കാരണം ഞാൻ സത്യത്തിൽ ഈ ഷാൾ എടുത്ത് കൊണ്ടുവരാൻ ഞാൻ മറന്നതായിരുന്നു. അപ്പൊ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഷോളിന് വരുന്നത്. അപ്പൊ അതിന്റെ കാണിച്ച ഞങ്ങള് ഇങ്ങനെ കെട്ട് അയക്കല് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം ഇത് റോളാണല്ലോ, ഇത് റോള് ഫുള്ള് അയച്ചിട്ട് വേണമല്ലോ നമുക്ക് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് ഇതിന്റെ ഒരു മഞ്ഞ. ഞാൻ ഇന്നലെ അവരോട് ചോദിച്ച മാതിരി നിങ്ങൾക്ക് മഞ്ഞക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ചോദിച്ചു നിങ്ങളെ നാട്ടുകാർക്ക്. കാരണം എന്താ വെച്ചാല് ഈ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കേരളം വിട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മഞ്ഞ തോന്നണു നല്ല ഫേമസ് കളർ. നമുക്ക് ഇപ്പോഴൊക്കെ അല്ലേ ഹെൽത്തി കാര്യങ്ങളൊക്കെ വന്ന് മഞ്ഞക്ക് ട്രെൻഡായത്. ഇവര് കൊണ്ടുവരുന്ന ഏത് ഷോളാണെന്നുണ്ടെങ്കിലും അതിലൊക്കെ എന്താണ് മഞ്ഞ, കൂടുതൽ മഞ്ഞ ഉണ്ടായിരിക്കും. അപ്പൊ ഇതാട്ടോ എല്ലാ ഷാളും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി. അപ്പൊ ജംബോ മാക്സി വന്നത് സ്റ്റോക്ക് കൂടുതലില്ല. ഞാൻ ജംബോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇനി രണ്ടു ദിവസത്തിന്റെ ഉള്ളിൽ ജംബോ നമ്മൾ എത്തിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ഷോള് അടിപൊളി. ഏഹ് ഇല്ല, കുറച്ചെടുത്ത് ഞാൻ പ്ലെയിനും കൂടി ഇതാക്കി മതി. അപ്പൊ അടിപൊളി ഷോളുകളാണ്, ഏത് വേണമെങ്കിലും എടുക്കാം. നൂറ്റി അറുപത് രൂപയാണ് ഷോളിന്റെ റേറ്റ് വരുന്നത്. കാരണം അത്രയും നല്ല ഷോളാട്ടോ. അങ്ങോട്ട് കണ്ടില്ലേ, നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഷോളിന് വരുന്നത്. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടാവും. ഒരു നാല് ഷാള് അഞ്ച് ഷാളൊക്കെ നാൽപ്പത് രൂപ കൊറിയർ ചാർജിൽ പോരും കേട്ടോ. ഒരു നാല് ഷാ ഇനിയിപ്പോ ഒരു ഷാൾ എടുക്കുകയാണെങ്കിലും നാൽപ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു അഞ്ച് ഷാളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കണ വെച്ചാല് അഞ്ചെണ്ണം എന്ത് ചെയ്യും, ഒരു കൊറിയർ ചാർജിൽ പോരും കേട്ടോ. നാലിന് അഞ്ചെണ്ണൊക്കെ ആയിട്ട് പോരും. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഷാളുകളും ഒരേ ഓരോരോ പീസ് ഉണ്ടാവുള്ളൂ ഇതിലും കേട്ടോ. പിന്നെ എന്നാലും അത്രയും സമയം നമ്മൾ തെരഞ്ഞിരുന്ന് തെരഞ്ഞിരുന്ന് ഇനി ഏതെങ്കിലൊക്കെ സമയത്ത് നമ്മൾ നിർത്തുമ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ആ വീഡിയോസിൽ കാണിച്ചു തരും കേട്ടോ. അപ്പൊ ഇതാക്കണം, ഇത് ഏറ്റവും ഇത് നിവർത്തി അല്ലേ ഇതിന്റെ പ്രിന്റ് മനസ്സിലാവുള്ളൂ. ഒരു റോൾ എടുത്താ അതിന് ഇതല്ല പ്രിന്റിന്ന് ആ ഇതാണ് കേട്ടോ. ഇത് നിർത്തിയതുണ്ട് ഇവിടെ. ഈ ഒരു സാധനം ഇങ്ങനെയാണ് വരിക. ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നെ ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് നിവർത്തിയ പ്രിന്റാണ് ഇതാട്ടോ. ഇത് നിവർത്തിയ പ്രിന്റാണ് ഇത്. അപ്പൊ ഇതും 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 മാറ്റം നോക്കിയാ അപ്പൊ ഇത് ഇങ്ങനെ നിവർത്തിയാലേ ഉള്ളൂ നിങ്ങൾക്ക് എന്താവുക, പ്രിന്റ് മനസ്സിലാവുക. അപ്പൊ അത് അതുകൊണ്ട് ഇത് ഫുള്ള് നിവർത്തി കാണിക്കണം. അപ്പൊ നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഈ നാളെ ഇന്ന് മുതൽ ഇന്ന് മുതൽ അതിൽ ഷോളിന്റെ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് അതിൽ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് വരുന്നത്, ഇതാട്ടോ. അപ്പൊ ഇതാണ് ഓരോ ഷാളും. കാരണം ഷോള് ഓരോന്ന് ഇട്ട് കാണിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇപ്പൊ അർജന്റിൽ ചെയ്യുമ്പോൾ ഷോൾ ഇടാതെ കാണിക്കുമല്ലോ. ഇടാതെ കാണിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അതിട്ട് കാണിച്ചു തരണം താത്ത. പിന്നെ ഇത് നമ്മളാ ഇപ്പൊ നൂറ് റുപ്യേന്റെ ഷാളിൽ പെട്ടതാണ് കേട്ടോ. ഈ ഷോൾ എനിക്ക് ഇങ്ങനെ കിട്ടിയതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് എനിക്കിതൊക്കെ ഷോള് കിട്ടാതെ ഞാൻ നടക്കിയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഷോൾ ഫസ്റ്റ് കണ്ട് അപ്പൊ മാച്ചായി കിട്ടിയപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ ചെയ്യൽ തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഷോൾ ഇഷ്ടംപോലെ കേട്ടോ, വരാൻ ഇഷ്ടംമാതിരി കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പേടിക്കണ്ട. ദിവസം അതിൽ എന്ത് ചെയ്യാ, വീഡിയോസ് നമ്മൾ അപ്ലോഡ് ആക്കും അപ്ലോഡ് ആക്കും പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കോള് ചെയ്യാതിരിക്കുക കേട്ടോ. കോള് ചെയ്യാതിരുന്നാൽ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് വീഡിയോ എന്താണ് കസ്റ്റമർ ഇല്ലാത്ത സമയത്ത് ഓർഡർ നോക്കി പോകാൻ പറ്റും. നമ്മൾ ഈ കോള് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന കസ്റ്റമറും ഒക്കെ ഇതായി പോവുകയാണ്. ആ കോള് കട്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ മെസ്സേജ് തെരഞ്ഞാൽ കാണൂല, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോഴായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ മെസ്സേജ് അങ്ങനെ അയച്ചോളി, ഇങ്ങനെ അയച്ചോളി, റിപ്ലൈ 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 എന്നൊക്കെ ചോദിച്ചാൽ അയച്ചോളി. പക്ഷെ നിങ്ങൾ ഒരു കോള് ഒന്നും മിസ് അടിക്കും. അപ്പൊ നമ്മൾ ഓർഡർ എടുക്കുന്ന ആളിരുന്ന് അതാണ് പോകുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് നമ്മൾ നിങ്ങളിങ്ങനെ മിസ് അടിച്ചുകൊണ്ടേ ഇരിക്കരുത്. ചില വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ. അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇതിൽ ഏത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാ, ഓർഡർ ചെയ്യാം. നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറഞ്ഞപ്പോഴാണ് ഇതിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, കണ്ടില്ലേ, അങ്ങനെ ഒരു ലൈന് വരുന്നുണ്ട്, അത് കംപ്ലൈന്റ് ആണ്. അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാല് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല്. ഷാള് നല്ല വീതിയുണ്ട്, നല്ല വലുപ്പമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് ഇതാ കാണിച്ച ബാക്കി പ്ലെയിനുകളവിടെ വെച്ചോ. ആ എന്നാ ഇനി പ്ലെയിനുകൾ വന്നു. അപ്പോൾ ഇത് നൂറ്റി അറുപത് രൂപയാണ്. ഇനി ഫാബിൽ പെട്ട പ്ലെയിൻ മേ ഷോളുകളും കാണിക്കാണ്ട് കുറെ ആൾക്കാർക്ക് പ്ലെയിനും വേണ്ടി വരുമല്ലോ. അപ്പൊ ഇതാട്ടോ കണ്ടില്ലേ, നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇത് എടുത്തവർക്കറിയാം ഇത് നല്ല ഷോളുകളാണ് ഏ കേട്ടോ.
ഇതാ പറഞ്ഞ ഷോള്.
അപ്പൊ അടുത്ത
മാക്സി എവിടെ?
എന്നാ നിങ്ങള് കൊടുന്നില്ലേ?
അപ്പൊ അടുത്ത അതിന്റെ മറ്റേത് അടിച്ചിട്ടില്ലല്ലോ,
ഒന്നടിച്ച് രണ്ടെണ്ണം അടിച്ച് രണ്ട് മാക്സി അടിച്ച്
അതിന്റെ രണ്ട് മാക്സി അടിച്ചോ, ഇതിന്റെ അടിച്ചോ, മറ്റേ
രണ്ട് മാക്സി രണ്ട് ഷാളും.
വേണമെങ്കിൽ ഇങ്ങനെ വലിച്ച് ആ രണ്ട് തലയും പിടിച്ചിട്ട്.
മാക്സിയോ? ഒരു മിനിറ്റ്. അപ്പോ ആ ഒരു കളറ് വരുന്നത് ഇതാണ്, പിന്നത്തെ ഡിസൈന് ഇതാണ്. സോറി, ഞാൻ ഒരു വന്നപ്പോ ക്യാമറ ഓഫാക്കാതെ പോയി, ഒരു സംശയല്ലേ. ക്യാമറ ആദ്യം ഓഫാക്കിയിരുന്നു, പിന്നെ ഓഫാക്കി. അപ്പൊ ഇതാട്ടോ നൂറ്റി അറുപതിന്റെ ഷോള്. അപ്പൊ ഇതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ആ പ്രിന്റഡ് എവിടെ?
ഇതില് നിങ്ങൾ മെസ്സേജ് അയക്കുക എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല്. പിന്നെ നിങ്ങൾ ചോദിക്കും ഇത് കളർ അളകുവോ ഇത് ഇതാവോ. ഇത് അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടാകുമല്ലോ ഈ ഷോളുകൾ. അപ്പോൾ വീതി വലിപ്പം ഒന്നാമത് നമ്മൾ ത്രിബ്ലക്സിൽ യൂസ് ചെയ്യും, മാക്സി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് ഈ ഈ രണ്ടു കൊടുക്കണ്ടോ എടാ, അത് കംപ്ലൈന്റ് ഉണ്ട്. നല്ല രസമുള്ള ഷോള് ഇങ്ങോട്ട് നോക്കി, സെൻട്രൽ ഇവിടെ വന്നു. ഇനി എന്താ ചെയ്യാ? ഇതും കൊണ്ട് അപ്പോൾ നൂറ്റി അറുപതിലാണ്. അപ്പോൾ നമ്മൾ ത്രിബ്ലക്സിൽ യൂസ് ചെയ്യണവർക്കാണ് നമുക്ക് ഷാള് കിട്ടാതെ വരിക. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയും മൂടി പൊതിച്ച് ഇങ്ങനെ ഇറങ്ങണം. നമുക്ക് ഇനിയിപ്പോ കൈ കുറച്ച് കമ്മിയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നോ, നമ്മൾ ഷാള് വലിപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെ മുന്നിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഷാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. നമ്മൾ എപ്പോഴും ചിലപ്പോൾ വീട്ടിൽ എന്താ പറയുക നല്ല ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് നിൽക്കണ ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഷാളേറ്റവും ഇങ്ങനെ മൂടി പൊതിച്ച് ഒന്നിങ്ങനെ നിൽക്കാൻ പറ്റും. അപ്പൊ കുറെ ആൾക്കാർ പറയും ഷാള് കുറച്ച് നല്ല ലെങ്ത് വേണം, ഷാള് നല്ല വിടുത്ത് വേണം എന്ന് പറയും. അപ്പോൾ നമ്മളെപ്പോഴും ഇത് കൊണ്ടുവരും. ഇതിനായിട്ട് നമുക്ക് കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട്. ഇതാണ് ഷാളിട്ട് ഇതാക്കുമ്പോഴൊരു കണ്ടില്ലേ, നിങ്ങൾ നോക്കി നൂറ്റി അറുപത് രൂപയാണ്. എത്ര വേണമെങ്കിലും നമുക്ക് പുതച്ച് നിൽക്കാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ നമ്മള് മാക്സി പെരുന്നാൾക്കൊക്കെ നമുക്ക് നമ്മളെ മാക്സി ഇട്ട് കഴിഞ്ഞാല് ഉണ്ടല്ലോ കുറേ ആൾക്കാർക്ക് ഉണ്ടാകും ഷോള് കിട്ടിയില്ല എന്നുള്ള പരാതി. ഞാൻ സത്യത്തിൽ മറന്നതാണ്. ഇന്നലെ ആരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾക്കറിയാലോ. നിങ്ങളൊരു മെസ്സേജ് കൊണ്ടാണ് ഞാൻ അപ്പൊക്കപ്പോഴേ ജുമ എരിഞ്ഞേക്കന്നെ എന്താണ് ഇപ്രാവശ്യം വി ഷോളിന്റെ വീഡിയോസ് ഒന്നും ഇല്ലേ, ജംബോ മാക്സിന്റെ വീഡിയോസ് ഒന്നും ഇല്ലേ എന്നൊക്കെ. നമുക്ക് വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ആക്കി കൊടുക്കണം എന്നുള്ളതിലാണ് നമ്മള് ഇപ്രാവശ്യം മുൻകൂട്ടി കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തെന്നോ, ഒന്നും മുൻകൂട്ടി ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. പിന്നെ ഈ ഷോൾ നമ്മളെ ഫാബിൽ പെട്ട ഷോളാണ്. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഷോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊല്ലം, ഇതുമ്മ ഡിസൈൻ ഒന്നും ഇല്ല കേട്ടോ, ഇത് ചുരുളിച്ചന്റെ ഡിസൈനാണ്. ഒരു കൊല്ലം നിങ്ങൾക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കളറ് പോകുകയെ പിന്നെ മെഷീനിലുള്ള ആൾക്കാരോട് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ആ ഇത് അങ്ങനെ കളറ് പോണതോ ഒന്നുമല്ല. ഇത് യൂസ് ഇത് ഇതിന്റെ ഇതൊക്കെ ഒന്ന് നിവർത്തി കഴിഞ്ഞാൽ ഒന്ന് പോ ഇതാകും. ആ ചുരുളിച്ച് നിർത്തിയാണ്. അപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കുറെ ആൾക്കാർ പറയും ഇത് റേറ്റ് കൂടുതലല്ലേ, റേറ്റ് കൂടുതലല്ലേ പറയും. റേറ്റ് കൂടുതലായാലും അതിനനുസരിച്ചുള്ള ക്വാളിറ്റി കാര്യങ്ങൾ ഈ ഷോളിനുണ്ടാവും. അപ്പൊ ഇത് വെള്ളത്തിലിട്ടാലൊന്ന് ഇതാവും കേട്ടോ. എന്നിട്ട് നമ്മൾ കൊണ്ട് നടന്നാൽ നമുക്ക് ആ ഷോൾ എന്താണ് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും പറഞ്ഞാൽ ഇത് എടുത്തിട്ട് റേറ്റ് കൂടുതലാണ് പറഞ്ഞുകൊണ്ട് എടുത്തു പോയവർ പറയുന്ന കാര്യങ്ങളാണ്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പും പൊടിയിലിട്ടേക്കുക, കുത്തി തിരുമ്പ അങ്ങനെയല്ല, നല്ലതിൽ തിരുമ്പണം, തിരുമ്പാതെ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ നല്ലതിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഷോൾ ഉണ്ടല്ലോ ഒരു വർഷമൊക്കെ വരെ നമുക്ക് നല്ലതിൽ നിൽക്കും. മറ്റേ നമ്മൾ നൂറ്റി നാൽപ്പതിൻ്റെ ഷോ പ്ലെയിൻ കളർ ഷോളൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിരക്കും, കംപ്ലൈൻ്റ് ആകും, അങ്ങനെയൊക്കെ വരും. ഈ ഒരു ഷാളിനുണ്ടല്ലോ, ഈ ഒരു ഷാളിന് അങ്ങനത്തെ ഒരു പ്രശ്നമേ വരൂല. ഇനി മാക്സിക്കല്ല പർദ്ദീക്കും ആണെന്നുണ്ടെങ്കിൽ പർദ്ദയിൽ കൂടാ. നമുക്കൊന്ന് പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ആ പർദ്ദയിൽ കൂട്ടിട്ട് നമുക്ക് പുറത്തിറങ്ങാം. അതുമാതിരി തന്നെ ഇനി നമ്മൾ ഏതെങ്കിലും ചുരിദാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെയിം കളർ ചുരിദാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിക്ക് കോട്ടൺ ഷാളുമാണ്. ചിലര് ഇങ്ങനത്തെ ഷാള് കിട്ടിയാൽ അത് യൂസ് ചെയ്യാതെ വെക്കും. ആ ഷാ ആ ചുരിദാർക്ക് ആ ഷാള് യൂസ് ചെയ്യാതെ വെക്കും. എനിക്ക് കോട്ടന്റെ ഷാള് അങ്ങനെ കോട്ടന്റെ ഷോള് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു മോഡലാണ് ഇതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കൂടിയാൽ എന്താ വെച്ചാല് കുറച്ച് കാലം ഈട് നിൽക്കും. അപ്പൊ അതുകൊണ്ട് ആണ്. അപ്പൊ ഇത് കണ്ടില്ല, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളിയും. കാരണം എന്താ വെച്ചാല് ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഇനി അടുത്തീന്ന് ഞാനിതാക്കാന്ന് പറഞ്ഞു. ചിലരുണ്ട് എൺപത് റുപ്യേന്റെ ഷാൾ ഇട്ടപ്പോ ആ അടുത്ത വീഡിയോസ് കണ്ടിട്ട് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞുകാണ്ട് വെച്ചോര്. പിന്നെ ഒരു പറയും ആ അടുത്ത വീഡിയോ വന്നപ്പോ എനിക്ക് പറ്റിയതൊന്നുമില്ല. പിന്നെ അവർക്ക് വരേണ്ടതൊന്നും പറ്റണില്ല. കാരണം ആദ്യത്തെ കാഴ്ചയിൽ പറ്റണത് ഇക്കാരം നമുക്ക് അതൊരു ആദ്യത്തിലവർക്ക് എല്ലാ ഷാളുകളും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഒരു എന്ത് ചെയ്തു, അടുത്ത വീഡിയോസും കൂടി വരട്ടേന്ന് പറഞ്ഞിട്ട് നിന്നുടാ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ഇനി വേറെ കളറാണെന്നൊന്നും പറയണ്ട, ഇത് ബ്ലാക്കിലാണ് പ്ലെയിനില്. അപ്പൊ ഈ ജംബോക്കാർക്ക് ഇനി മാക്സിക്ക് മാച്ചാക്കി ഷാൾ ഇതാക്കണം കേട്ടോ. ഇനി അത് നമ്മൾ തന്നില്ല എന്നുള്ളത് നിങ്ങൾ പറയരുത്. അപ്പൊ ഓരോ പ്രിന്റ് കൊടുത്തോളിയും ഓരോ പ്രിന്റഡ് കൊടുത്തോളിയും ഓരോ പ്ലെയിനും കൊടുത്തോളിയും. അപ്പൊ നാൽപ്പത് രൂപ കൊറിയർ ചാർജിൽ നിങ്ങൾക്ക് നാല് ഷാളൊക്കെ പോരും. അപ്പൊ ഏത് ഷാളും ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ നമ്മളെ എൺപത് രൂപന്റെ ഷാള് അവസാ നാളെ ചിലപ്പോ ഒരു ഒറ്റ വീഡിയോസായിട്ടേ വരുള്ളൂ. അല്ലെങ്കിൽ ഇനി അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള് എന്നുള്ളതിൽ തന്നെ ആയിരിക്കും. ഏഹ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാള്. ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങൾ ഇതാക്കുക, ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ആ ഷാളും കൂടി നാളെ മുതൽ വീഡിയോസ് വരും. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പൊ നിങ്ങൾ പറയും ഞങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് നോക്കാത്തോണ്ടാണ്. അറിയാലോ, ഈ സമയമാവുമ്പോ ഭയങ്കര തിരക്ക് കാര്യങ്ങളും കടയിലുള്ളതും പിന്നെ മറ്റുള്ള സമയത്തിന്റെ അത്ര ഈ നോമ്പിന് സമയമില്ലല്ലോ.
അപ്പൊ ഇതാട്ടോ. അപ്പൊ അടുത്തൊരു കളറ് വരുന്നത് ഏതാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ. ആദ്യത്തെ സ്ട്രോങ് ഇനി ഇല്ല കേട്ടോ, വെള്ളം പറ്റി ഇനി നോമ്പറന്നിട്ടേ ഇനി ഉള്ളു, ഇത് വരുള്ളൂ. അപ്പൊ ഇതിൽ ഏത് കളറ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. കാരണം ജംബോക്ക് ഇനി മാക്സി അല്ല ഷോള് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ എവിടുന്നെങ്കിലും മാക്സി എടുത്ത് വെച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ നിങ്ങൾക്ക് ഷോള് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഷോള് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ വേഗം വേഗം മെസ്സേജ് അയച്ചോളി ഇൻഷാല്ല. അപ്പോൾ നമ്മളെ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിൽ നാളെ മുതൽ എല്ലാ ഷാളുകളുടെ വീഡിയോസും ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ അപ്ലോഡ് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുകയും ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.